ഫെഡറൽ ബാങ്കിൽ ലഭ്യമായിട്ടുള്ള ഒരു സീറോ ബാലൻസ് സേവിങ്സ് അക്കൗണ്ട് സ്കീമാണ് Fed Excel. Fed Excel account സ്കീമിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ ഒരു അക്കൗണ്ട് എല്ലാവർക്കും ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. പ്രൊഫഷണൽസിനും അതുപോലെ തന്നെ സംരംഭകർക്കുമാണ് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായി സാധിക്കുക. ഏതെങ്കിലും ഒരു ഗവൺമെൻറ് അപ്രൂവ്ഡ് കോളേജിൽ നിന്നും ഒരു BTech degree ഉണ്ടായിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടർ ആയിരിക്കണം, അല്ലെങ്കിൽ അഡ്വക്കേറ്റ് ആയിട്ടുള്ളവർക്ക് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായി സാധിക്കും. ചാർട്ടേഡ് അക്കൗണ്ട്സിന് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായി സാധിക്കും. അതുപോലെ തന്നെ MBA, അതുപോലെ തന്നെ MCA pass out ആയവർക്കും ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ JCI, അതുപോലെ തന്നെ FICCI, chamber of കൊമേഴ്സിലേക്ക് രജിസ്ട്രേഷൻ ഉള്ളവർക്ക്, മെമ്പർഷിപ്പ് ഉള്ളവർക്ക് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായി സാധിക്കും. ഇനി സംരംഭകരാണെങ്കിൽ ഏതെങ്കിലും ഒരു ഗവൺമെൻറ് സ്കീമിൽ നിങ്ങളുടെ സംരംഭം രജിസ്റ്റർ ചെയ്തിരിക്കണം. ഇപ്പോൾ എക്സാമ്പിളായിട്ട് നിങ്ങൾക്കൊരു IT സംരംഭമാണ് ഉള്ളതെങ്കിൽ ഇപ്പോൾ സ്റ്റാർട്ടപ്പ് വില്ലേജിൽ ഇൻക്യുബേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായി സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ പ്രൊഫഷണൽസിനും അതുപോലെ തന്നെ സംരംഭകർക്കും ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്ന ഒരു സീറോ ബാലൻസ് അക്കൗണ്ട് സ്കീമാണ് Fed Excel. ഇപ്പോൾ നിങ്ങളൊരു ഗവൺമെൻറ് അപ്രൂവ്ഡ് കോളേജിൽ നിന്നും BTech pass out ആയൊരു വ്യക്തിയാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു അക്കൗണ്ട് സീറോ ബാലൻസ് അക്കൗണ്ടുമായിട്ട് ഓപ്പൺ ചെയ്യാനായി സാധിക്കും. ഇനി നിങ്ങൾക്ക് ഫെഡറൽ ബാങ്കിൽ നിലവിൽ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ട കാറ്റഗറിയിലുള്ള അക്കൗണ്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ഈ ഒരു സ്കീമിലേക്ക് നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാനും സാധിക്കും. ആദ്യം പറഞ്ഞതുപോലെ ഇതൊരു സീറോ ബാലൻസ് അക്കൗണ്ടാണ്. അതുകൊണ്ട് തന്നെ മന്ത്ലി ആവറേജ് ബാലൻസ് ഒന്നും തന്നെ കീപ്പ് ചെയ്യേണ്ടതായിട്ടില്ല. എന്നാൽ ഇനിഷ്യൽ ഡെപ്പോസിറ്റ് ആയിട്ട് നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു 10,000 രൂപ നൽകേണ്ടതായിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ 35 വയസ്സിന് താഴെയുള്ളൊരു യുവ സംരംഭകനാണെങ്കിൽ ഈ ഒരു ഇനിഷ്യൽ ഡെപ്പോസിറ്റായിട്ട് 10,000 രൂപയും നൽകേണ്ടതായിട്ടില്ല. ഈ ഒരു Fed Excel account സ്കീമിൻ്റെ മറ്റു ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഹാഫ് ഇയറിൽ 20 ചെക്ക് ലീവ്സ് സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ മൊബൈൽ അലർട്ട് സേവനം സൗജന്യമാണ്, പ്രത്യേകിച്ച് ചാർജ് ഈടാക്കുന്നില്ല. പിന്നെ ഫോളിയോ ചാർജ് വരുന്നില്ല. പിന്നെ നമുക്ക് മാസത്തിൽ 2 ലക്ഷം രൂപ വരെയുള്ള അപ് ടു 2 ലക്ഷം രൂപ വരെ നമുക്ക് DD available ആണ്. പിന്നെ നമുക്ക് ഇൻ്റർനെറ്റ് ബാങ്കിങ്, മൊബൈൽ ബാങ്കിങ് സേവനങ്ങളെല്ലാം തന്നെ സൗജന്യമാണ്. പിന്നെ ഇമെയിൽ അലേർട്ട് സൗജന്യമാണ്. ഇതൊക്കെയാണ് ഈ ഒരു അക്കൗണ്ട് സ്കീമിൻ്റെ മറ്റു കീ ഹൈലൈറ്റ്സ് ആയിട്ട് വരുന്നത്. നമുക്ക് ഈ ഒരു അക്കൗണ്ടിൻ്റെ കൂട്ടത്തിൽ ലഭിക്കുന്നത് ക്രൗൺ വേരിയൻറ്റിലുള്ള ഡെബിറ്റ് കാർഡാണ്. ഇപ്പോൾ നിലവിൽ വിസ ക്ലാസിക് വേരിയൻറ്റിലാണ് ഈ ഒരു കാർഡ് ഇഷ്യൂ ചെയ്യുന്നത്. ഈ ഒരു കാർഡിൻ്റെ ജോയിനിങ് ഫീസ് വരുന്നത് 150 രൂപ പ്ലസ് GST ആണ്. ഈ ഒരു കാർഡിൻ്റെ ആനുവൽ ഫീസ് വരുന്നത് 200 രൂപ പ്ലസ് GST ആണ്. ഈ ഒരു കാർഡിൻ്റെ ട്രാൻസാക്ഷൻ ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഡെയിലി ഷോപ്പിംഗ് ലിമിറ്റ് വരുന്നത് 2 ലക്ഷം രൂപയാണ്. ഡെയിലി ATM withdrawal limit വരുന്നത് 50,000 രൂപയാണ്. അങ്ങനെ മൊത്തം ഡെയിലി ലിമിറ്റ് വരുന്നത് 2.5 ലക്ഷം രൂപയാണ്. പിന്നെ ഈ ഒരു കാർഡിൽ ടാപ്പ് ആൻഡ് പേ സൗകര്യം ലഭ്യമാണ്. നിങ്ങൾ നടത്തുന്ന ട്രാൻസാക്ഷൻ എമൗണ്ട് 5000 രൂപയിൽ താഴെയാണെങ്കിൽ ജസ്റ്റ് കാർഡ് ടാപ്പ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്തുവാനായി സാധിക്കും. പിൻ നമ്പർ അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ഓരോ 200 രൂപ ഈ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു റിവാർഡ് പോയിന്റ് കിട്ടും. അതിപ്പോൾ POS ട്രാൻസാക്ഷനും കിട്ടും, അതുപോലെ തന്നെ ഇ കൊമേഴ്സ് ട്രാൻസാക്ഷനും നമുക്ക് ഈ ഒരു 200 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു റിവാർഡ് പോയിന്റ് കിട്ടും. പിന്നെ ഡൈനിങ് ഡിലൈറ്റ് പ്രോഗ്രാം വരുന്നുണ്ട്. നമുക്ക് 15% ഡിസ്കൗണ്ട് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നേടുവാനായി സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഫെഡറൽ ബാങ്കിൽ ലഭ്യമായിട്ടുള്ള Fed Excel എന്ന അക്കൗണ്ട് സ്കീമിൻ്റെ വിശദാംശങ്ങൾ. പ്രൊഫഷണൽസിനും അതുപോലെ തന്നെ സംരംഭകർക്കും ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്ന ഒരു സീറോ ബാലൻസ് അക്കൗണ്ട് സ്കീമാണിത്. ആരെങ്കിലും ഈ ഒരു അക്കൗണ്ട് സ്കീം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ മറക്കാതെ ഒരു ലൈക്ക് നൽകുക. നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.
പേഴ്സണൽ ഫൈനാൻസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി moneymalayalam.com website സന്ദർശിക്കുക, ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. ആമസോൺ പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ ഡെയിലി വരുന്ന ഓഫേഴ്സിനെ പറ്റി അറിയുവാൻ എന്റെ ഓഫർ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഇത്തരം ഓഫറുകൾ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുന്ന നേരത്തെ നമുക്ക് നല്ലൊരു എമൗണ്ട് തന്നെ സേവ് ചെയ്യാനായി സാധിക്കും.
Link in below.